എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് റേഷൻ വിതരണം വീണ്ടും ആരംഭിക്കുകയാണ്. ഓണം റേഷൻ വിതരണമൊക്കെ കഴിഞ്ഞ് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം 1-ാം തീയതി തന്നെ ആരംഭിച്ചിരുന്നു. പക്ഷേ ഈ ഒരു മാസത്തെ പ്രത്യേകത എന്നുള്ളത് വളരെ കുറഞ്ഞ വിഹിതങ്ങൾ മാത്രമാണ് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക്, നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് തുച്ഛമായിട്ടുള്ള വിഹിതങ്ങൾ മാത്രമാണുള്ളത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട വിവരം. വളരെ പ്രധാനപ്പെട്ടുള്ള വിവരം. വെള്ള റേഷൻ കാർഡിന് 6 കിലോ അരിയായിരുന്നു ഓണത്തിന് മുമ്പൊക്കെ കുറച്ച് മാസങ്ങളായിട്ട് ലഭിച്ചിരുന്നത്. അത് വെറും 2 കിലോ ആക്കി കുറച്ചിട്ടുണ്ട്. നീല റേഷൻ കാർഡിനാവട്ടെ സ്പെഷ്യൽ അരി ഒന്നുമില്ലാതെ കാർഡിലുള്ള വെറും അരി മാത്രമാണുള്ളത്. 4 രൂപ നിരക്കിൽ ഒരു വ്യക്തിക്ക് 2 കിലോ അരിയാണ് ലഭിക്കുക. രണ്ട് അംഗങ്ങൾക്കുള്ള ആളുകൾക്ക് വെറും 4 കിലോ അരിയാണ് ഒരു മാസം ജീവിക്കാനുള്ളത് നീല റേഷൻ കാർഡുള്ളവർക്ക് എന്നുള്ളതാണ്. എന്തായാലും ഈ മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ പുനരാരംഭിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുന്ന വിഹിതങ്ങൾ ഓണത്തോടനുബന്ധിച്ചൊക്കെ കൂടുതൽ അരിയൊക്കെ ലഭിച്ചിരുന്നു, 20 കിലോ അരിയൊക്കെ ലഭിച്ചിരുന്നു. അത് ഇനി കിട്ടാൻ സാധ്യതയില്ല. ഇനി സബ്സിഡി സാധനങ്ങൾ മാത്രമായിരിക്കും സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുക. 8 കിലോ അരി ലഭിക്കും. പക്ഷേ 2 തവണകളായിട്ട് വാങ്ങണം എന്നുള്ള ഒരു വിരോധാഭാസമുണ്ട്. 2 തവണ സപ്ലൈകോയിൽ പോയി വരുമ്പോൾ ആ 4 കിലോ ആയിട്ടാണ് ലഭിക്കുക. അത് വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന കാര്യമാണ്. നേരത്തെ 5 കിലോ ലഭിച്ചിരുന്നത് 8 കിലോ ആക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അത് ലഭിക്കണമെങ്കിൽ 2 തവണ സപ്ലൈകോയിൽ പോകണം. ആദ്യത്തെ 15 ദിവസത്തിൽ 4 കിലോയും പിന്നീടുള്ള 15 ദിവസത്തിൽ 4 കിലോയുമാണ് ലഭിക്കുന്നത് എന്നുള്ള ഒരു വിരോധാഭാസമുണ്ട്. 13-ന് സബ്സിഡി സാധനങ്ങൾ ഈ ഒരു മാസവും ഉണ്ടാകും. കാരണം ഓണത്തോടനുബന്ധിച്ച് സ്റ്റോക്ക് ചെയ്തതുകൊണ്ട് തന്നെ കൂടുതൽ വിഹിതങ്ങളെല്ലാം ലഭിക്കുന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ അർഹതയുള്ളവരെല്ലാം അതെല്ലാം പോയിട്ട് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ക്ഷേമ പെൻഷൻ Mustering പൂർത്തീകരിക്കാനുള്ള സമയം അവസാനിക്കാൻ ഇനി കേവലം 4 ദിവസമാണുള്ളത്. Mustering പൂർത്തീകരിക്കാത്തവർക്ക് സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യമുണ്ടാകും. പെൻഷൻ സസ്പെൻഡ് ചെയ്യുന്ന നടപടി ഉണ്ടാകും. പിന്നീട് Mustering എപ്പോഴാണ് പൂർത്തീകരിക്കുന്നത് അപ്പോൾ മുതലായിരിക്കും, ആ മാസം മുതലായി, അതിന് തൊട്ടടുത്ത മാസം മുതലായിരിക്കും ക്ഷേമ പെൻഷൻ വീണ്ടും ലഭിച്ചു തുടങ്ങുക. എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളെത്തി Mustering ചെയ്യാനുള്ള അവസരം ഉണ്ടാകും എന്നുള്ളതാണ്. പക്ഷേ ഒരു മാസത്തേത് മുടങ്ങാതെ ആ ഒരു പെൻഷൻ ലഭിക്കണം എങ്കിൽ ഈ 10-ാം തീയതിക്കുള്ളിൽ തന്നെ Mustering പൂർത്തീകരിക്കണം. ഇനിയും ലക്ഷക്കണക്കിന് ആളുകൾ Mustering പൂർത്തീകരിക്കാനുണ്ട്. മാത്രമല്ല അർഹതാ മാനദണ്ഡങ്ങൾ നോക്കിയിട്ടുള്ള പരിശോധനകൾ ഉണ്ടാകും എന്നുള്ളതാണ്. അടുത്ത പെൻഷൻ വിതരണം അത് 1600 തന്നെയായിരിക്കും ലഭിക്കുക. സെപ്റ്റംബർ മാസത്തെ പെൻഷൻ 25-ാം തീയതിയായിരിക്കും വിതരണം ഉണ്ടാകുക. 23-ാം തീയതി കടമെടുപ്പുണ്ട്. അതിനുശേഷം അതിന്റെ വിതരണ നടപടികൾ ആരംഭിക്കും. 25-ാം തീയതിയോടുകൂടി ബാങ്ക് അക്കൗണ്ടുകളിലേക്കും 30-ന് മുമ്പ് എല്ലാവർക്കും കയ്യിലും പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്ന തരത്തിൽ ക്ഷേമ പെൻഷൻ വിതരണം ഈ മാസവും ഉണ്ടാകുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.